നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസം അവസാനിച്ചു. ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസമാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും A P L, B P L വ്യത്യാസമില്ലാതെ ശ്രദ്ധിക്കുക. ഈ മാർച്ച് മാസത്തിൽ ഓരോ കാർഡ് ഉടമകൾക്കും അനുവദിച്ചിട്ടുള്ള റേഷൻ ആനുകൂല്യങ്ങൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഓരോ കാർഡുകൾക്കും മുൻഗണനാ കാർഡുകൾ, മുൻഗണനേതര കാർഡുകൾ എന്നിവയ്ക്ക് അനുവദിച്ചിട്ടുള്ള റേഷൻ വിഹിതത്തിൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങളും ഇപ്പോൾ വന്നിരിക്കുകയാണ്. എല്ലാവരും കാര്യങ്ങൾ പൂർണ്ണമായി ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്നലെ മാർച്ച് ഒന്നോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. മാർച്ച് രണ്ടാം തീയതി ഇന്ന് ശനിയാഴ്ചയും മാർച്ച് മൂന്നാം തീയതി നാളെ ഞായറാഴ്ചയും റേഷൻ കടകൾ അവധിയാണ്. മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം മാർച്ച് നാല് തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. നീല, വെള്ള മുൻഗണനേതര റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ, ആദ്യം അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ്. എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് മുൻഗണനാ വിഭാഗം P H H pink ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ, പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരമായിട്ട് മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ, എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട് നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എൻ പി എൻ എസ് കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പൊതുവിഭാഗം ആ, സ്ഥാപനങ്ങൾ N P I brown ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഭക്ഷ്യ ആനുകൂല്യങ്ങൾ. ഇനി ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H pink ration card ഉടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ തന്നെ വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.